അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചക്കായ കൊണ്ട് നല്ല ടേസ്റ്റിലൊരു റോസ്റ്റ് തയ്യാറാക്കിയെടുത്താലോ. അങ്ങനെ അതാ റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഇത്തിരി കറിവേപ്പില, 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു പച്ചക്കായ. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നൊന്ന് നോക്കാം. ഇതിലേക്ക് ഇനി പൊടികളൊക്കെ ചേർക്കാനുണ്ട്, അതൊക്കെ ഇതിലേക്ക് ചേർക്കുമ്പോൾ കാണാവുന്നതാണ്. അങ്ങനെ ഇതാ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ ഇട്ട് കൊടുത്തതാണ്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഏതായാലും നമ്മുടെ സവാള ഇവിടെ നല്ലോണം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ സവാള വാട്ടുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി ഗരം മസാലേൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിത് ഒന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ പച്ചക്കായ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ റോസ്റ്റ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. അങ്ങനെ ഇതാ നമ്മുടെ പച്ചക്കായ കൊണ്ടുണ്ടാക്കിയ നല്ല അടിപൊളി റോസ്റ്റ് ഇതവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിൻ്റെ ഒപ്പം ദോശൻ്റെ ഒപ്പം ഒക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി റോസ്റ്റാണിത്. അത് മാത്രമല്ല, കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്ത് വിടാൻ പറ്റും, ടീച്ചർമാരൊക്കെ പോണവർക്ക് കൊണ്ടുപോകാൻ പറ്റും. അതിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി സംഭവമാണിത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലത്തെ വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.